അവിടെ മരത്തിന്റെ മുകളിലുള്ള കുരങ്ങന്മാർ അലാം കോൾ തന്നോണ്ടിരിക്കുക കേട്ടോ. സമയം രാവിലെ 6:45 കേട്ടോ. നമ്മൾ Bardiya National Park സഫാരിക്ക് പോവാണ്. നമ്മുടെ ജീപ്പ് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ രാത്രി ഞാനിവിടെ ഒരാളെ പരിചയപ്പെട്ടു കേട്ടോ. അപ്പോൾ ആള് കാഠ്മണ്ഡു എന്നാണ്, കമൽ എന്നാണ് പേര്. Hello Kamal, just say hi.
Hey. Hi everyone. Please subscribe his channel. Huh?
അപ്പോൾ കമൽ ഒരു പക്ഷി നിരീക്ഷകനാണ് കേട്ടോ. അപ്പോൾ ആള് ഇങ്ങനെ പക്ഷികളെ കാണാനും പിന്നെ സ്പെഷ്യലായിട്ട് പുലിനെ അല്ല സോറി കടുവേനെ കാണാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് വന്നേക്കണേ. അപ്പോൾ ഇന്നലെ ആള് ഒരു വാക്കിംഗ് ടൂർ നടത്തി. രാവിലെ 11 മണി തൊട്ട് വൈകുന്നേരം 6 മണി വരെ ഒരു കടുവയെ പോലും കാണാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് ലക്ക് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ജീപ്പ് സഫാരിക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ ഇന്നലെ ഞങ്ങൾ ഇവിടെ ഇരുന്ന് ഇങ്ങനെ സംസാരിക്കുമ്പോഴാണ് ഈ ഒരു ടോപ്പിക് വന്നത്. അപ്പോൾ ഞാനിത് എന്തായാലും കാണാൻ വന്നുകൊണ്ട് അപ്പോൾ ആളും കൂടി നമുക്ക് ഒരുമിച്ച് പോകാമെന്ന് പറഞ്ഞു. അതാണ് നമ്മുടെ ഗൈഡ്. ആളാണ് ഈ റിസോർട്ടിൻ്റെ അല്ലെങ്കിൽ ഈ എന്താ പറയുക ഹോം സ്റ്റേയുടെ ഓണർ കേട്ടോ. അപ്പോൾ അവരൊക്കെ കയറി, ഞാൻ കൂടുതൽ വർത്തമാനം അതിൻ്റെ അകത്ത് കയറിയിട്ട് പറയാം കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഇന്നലെ രാത്രി ഞങ്ങൾ ഒരുമിച്ചാണ് ഡിന്നർ കഴിച്ചത്. അപ്പോൾ അവിടെ ഇരുന്ന് സംസാരിക്കുമ്പോൾ ആളിങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ നമുക്ക് ഒരുമിച്ച് ഷെയർ ചെയ്ത് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് നമ്മുടെ ഈ ഓണറിൻ്റെ അടുത്ത് പറഞ്ഞ്, ആള് ഗൈഡാണ് പറഞ്ഞിട്ട് നമ്മൾ ഈ ഒരു സഫാരി ചെയ്യുന്നത് കേട്ടോ. 14,000 നേപ്പാളി റുപ്പിയാണ് ഇതിന് ചെലവ് വരുന്നത്. അപ്പം അത് നമ്മൾ ഷെയർ ചെയ്തെടുക്കും, 7,000 7,000 വെച്ചിട്ട്. അതിൻ്റെ അകത്ത് ഈ വണ്ടി, ഇന്നത്തെ ഫുഡ്, ഇവർ ഫുഡൊക്കെ പാക്ക് ചെയ്തെടുത്തിട്ടുണ്ട്, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്, പിന്നെ അവിടുത്തെ എൻട്രി കാര്യങ്ങളൊക്കെ അതിൻ്റെ അകത്ത് ഇൻക്ലൂഡഡ് ആട്ടോ. അപ്പം നമ്മളിത് ഈ വില്ലേജ് കൂടെ. ഭായ് ഗാവ് കാ നാം ക്യാ ഹൈ?
Shivpur Hatisar.
ആ
Shivapur Hatisa.
Shivapur അത്തിസ, Shivapur എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ് കേട്ടോ.
Shivapur.
അപ്പൊ ശിവപൂരിന്റെ ഗ്രാമവീഥികളിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇന്നലെ ഈ വഴി ബൈക്കിൽ ഇങ്ങനെ പതുക്കെ പതുക്കെ പതുക്കെയാണ് വന്നത്.
This kind of homes, I mean, that's the typical kind of home in Terai, but these days people don't want to. People are building such kind of homes, their concrete homes, because I mean it's necessary these days because sometimes elephants come and destruct the homes.
Concrete, yeah. Yeah.
So beautiful. I mean, these are very eco-friendly as well, environmentally friendly as well.
<laughs> Yeah.
Very much adapted to the hot weather here. It's good. But we should also accept the modernity. We don't want people always to be in a very deplorable condition.
Yes. It's a Tamron?
It's a Tamron 150 600 mm.
Wow. <laughs>
But the body is basic. It's Canon 80D.
Okay.
However, I'm not that good photo.
<laughs> Yeah, you're not a photographer.
I'm not a photographer.
Yeah, you.
I'm basically a researcher.
Yeah.
So I just take the record shot.
Yeah. <laughs> അപ്പോൾ നമ്മളിതേ വന്നിട്ട് ഇവിടെ പാർക്കിൻ്റെ ഫ്രണ്ടിൽ വന്ന് നിൽക്കുകയാണ് കേട്ടോ. ഇന്നലെ നമ്മൾ ഈ വഴി കൂടെയാണ് ക്രോസ് ചെയ്ത് പോയത്. അപ്പോൾ ഞാനിത് കണ്ടിട്ടുണ്ടായിരുന്നു. ഒട്ടും തിരക്കില്ല കേട്ടോ, വേറെ ഒരൊറ്റ വണ്ടിയില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ ഇവിടെ. ഒരു 9 മണിയൊക്കെ ആവും ഇത്ര ഇവിടെ ആൾക്കാരൊക്കെ കൂടുതൽ വന്നു തുടങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഈ റൈറ്റ് സമയത്ത്, അതായത് ഈ രാത്രിയിലത്തെ ഇരപിടുത്തമൊക്കെ കഴിഞ്ഞിട്ട് ഇതൊന്ന് ശാന്താവുന്ന നേരമാണ് ഈ പുലിയൊക്കെ. അപ്പോൾ എവിടെയെങ്കിലും റെസ്റ്റ് ചെയ്യുന്ന സമയമാണ്. അതാണ് നമ്മൾ രാവിലെ പോകുന്നത്, അല്ലെങ്കിൽ നമ്മൾ വൈകുന്നേരം പോകുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മളിപ്പോൾ രാവിലെ തുടങ്ങിയിട്ട് വൈകുന്നേരം വരെ ഉണ്ട് കേട്ടോ. അറൗണ്ട് 5:30 6 o'clock വരെ നമ്മൾ ഈ സഫാരി ചെയ്തുകൊണ്ടിരിക്കും. ഏതെങ്കിലും ഒരു സ്പോട്ടിൽ ഇതിനെ കിട്ടും, അല്ലെങ്കിൽ വാർണിങ്സ് കിട്ടുന്നതാണ് പറഞ്ഞത് ഇവർക്ക്. What you call that warning? Yesterday you are saying there is a warning call.
Oh yeah.
What is it called?
So it's called an alarm call.
Alarm call.
Like whenever any animals spot a predator, then the prey, like for example, the prey of predator is deers, could be other animals. So whenever they feel that, I mean, a tiger is somewhere near, they'll just start alarming,
Yeah, tiger is around, they have alarm. Okay.
something like that.
<laughs> അപ്പോൾ ഇതുപോലത്തെ അലാമിങ് കോൾസ് ഇവർ ശ്രദ്ധിക്കും.
Yeah.
എന്നിട്ട് നമ്മൾ എവിടെയെങ്കിലും വെയിറ്റ് ചെയ്ത് നിൽക്കും ഈ കടുവ വരുന്നുണ്ടോന്ന് അറിയാൻ വേണ്ടിയിട്ട്.
And it's very interesting that the alarm calls, the animals work in group.
Yeah.
Like for example, if like the monkeys on the top are always vigilant, right? They can speed, they can check, they can spot a tiger from the top, and they help the other animals.
Okay.
One. The second thing is the deers also. The deers are in large number.
Yeah.
That's why they have more eyes. More eyes means they can spot the tigers very well. Again, the deers also support. So in that way, one animal, the other animal, every animal is working group to save their lives, not only for their lives, but for other lives as well.
Yeah, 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 yeah. <laughs>
<laughs> So it's like it's like communal kind of system to save their lives. <laughs> It's very nice. The behavior of animals are so fantastic.
നമ്മുടെ ഗൈഡ് ചേട്ടൻ ദേ ടിക്കറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ഡൺ.
Okay, <laughs> yes.
അപ്പൊ നമ്മളിതേ Bardiya national പാർക്കിൻ്റെ അകത്തേക്ക് കയറാൻ പോവാണ്.
Now we are going to inside the
ഒരു രണ്ട് ജീപ്പും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. ബാക്കിൽ ഒരു ഫോറിനേഴ്സിൻ്റെ ഒരു ഗ്രൂപ്പ് ഉണ്ട്. ഫോറിനേഴ്സ് പറഞ്ഞാൽ ഞാനും ഫോറിനറാണ്. ഞാൻ പറയണത് നമുക്ക് ഇന്ത്യക്കാർക്ക് ഫോറിനേഴ്സ് കടന്നു കേട്ടോ. നമ്മളിതേ Bardiya National Park ഇൻ്റെ ഉള്ളിലേക്ക് കടന്നു. ഇവിടെ അവരുടെ ചെറിയ ഓഫീസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ആ ഭാഗത്തൊക്കെ ഇവരുടെ ഓഫീസാണ്. അപ്പൊ എന്തായാലും നമുക്ക് നമ്മുടെ Bardiya National Park safari വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് അല്ലെങ്കിൽ പാർക്കിൻ്റെ ഉള്ളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. സൈഡിലുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. ഞാൻ Hari, welcome to TinPin Stories.
अलिअलि यता ए very male tiger fresh pug mark.
വണ്ടി പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒന്ന് നിർത്തി കേട്ടോ. ഇവിടെ കടുവയുടെ കാൽപ്പാടുകളുണ്ട് കേട്ടോ. ഫ്രഷ് ആണ്. It's a male.
Male.
Male. That's a wild wild fowl.
Wildfowl. Red jungle fowl.
ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാഴ്ചകളാണ് കേട്ടോ. ഇത്രയും നേരം നമ്മൾ കാടിൻ്റെ ഉള്ളിൽ കൂടെയാണ് വന്നത്. നമ്മളൊരു ഓപ്പൺ ഏരിയയിലേക്ക് വന്നു. ഇവിടെ വന്നപ്പോൾ നിറച്ച് പുള്ളിമാനാണ് കേട്ടോ. നിറച്ച് പുള്ളിമാനും പിന്നെ ഈ കാണുന്ന പുല്ലുണ്ടല്ലോ, ഈ ബാക്കിൽ കാണുന്ന പുല്ല് ശരിക്കും മറ്റേ കടുവയ്ക്കൊക്കെ ഇങ്ങനെ പതുങ്ങിയിരുന്ന് ഹണ്ട് ചെയ്യാൻ പറ്റുന്ന പോലത്തെ ഒരു ടെറൈനാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞത് ഇപ്പോൾ ഒരു പുൽമേട് പോലെ ഒരു ഭാഗം വന്നു. അവിടെയൊക്കെ വലിയ വലിയ മരങ്ങളുണ്ട് കേട്ടോ ഇടയിലൊക്കെ ആയിട്ട്. പക്ഷെ ഭയങ്കര ഭയങ്കര രസമാണ്. ഞാനിന്ന് കുറച്ച് ഫണ്ട് ഷോർട്ടായിരുന്നു. എനിക്ക് ഇത്രയൊരു ബഡ്ജറ്റ് ഉണ്ടായിരുന്നില്ല ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇവിടുത്തെ ആൾ പറഞ്ഞു, നിങ്ങൾ അതിൻ്റെ അകത്തേക്ക് കയറി കഴിഞ്ഞാൽ നിങ്ങൾ ശരിക്കും ആ പൈസയുടെ കാര്യം മറന്നു പോകുന്നു. അത് കറക്റ്റാണ്. എൻ്റെ അകത്തേക്ക് കയറിയപ്പോൾ എനിക്ക് കടുവേനെ കണ്ടാലും കണ്ടില്ലെങ്കിലും അത് വേർത്തായിട്ട് ഇപ്പം തന്നെ തോന്നി തുടങ്ങി കേട്ടോ.
Those are bee eaters. Green bee eaters.
Bee eaters.
Yeah.
Okay.
Wait here, sometime they will cross. This is the best place for tiger and rhino. The tiger cross river also.
Okay. They cross the river.
That's why we wait. Yeah, that's why we are waiting here.
Okay. Okay.
They are good swimmer.
They good swimmers.
Yeah.
നമ്മൾ ആ വഴി വന്നിട്ട് ഈ ഒരു പോയിന്റിൽ നമ്മുടെ ജീപ്പ് കൊണ്ട് നിർത്തി കേട്ടോ. ഇവിടെ വഴി എൻഡ് ചെയ്യാണ്. ഇവിടെ വന്നതിൻ്റെ കാരണം ഇവിടെ സൈഡിലൊരു പുഴ ഒഴുകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു നേരത്ത് ചിലപ്പോൾ ചാൻസസ് are there ഈ ടൈഗർ വെള്ളം കുടിക്കാൻ വരും, അല്ലെങ്കിൽ ഈ നദി ക്രോസ് ചെയ്യാനൊക്കെ ഇവിടെ കാണാറുണ്ടെന്നാണ് പറയണത്. അപ്പോൾ ഹൈ ചാൻസ് ആണ്. ഇപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന ഈ മൊത്തം ടൂറിൽ ഏറ്റവും ഹൈ ചാൻസ് കാണാനുള്ളത് ഇവിടെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ വണ്ടി നിർത്തിയിട്ടേക്കണേ. ചിലപ്പോൾ നമുക്കൊരു അരമണിക്കൂർ വെയിറ്റ് ചെയ്യേണ്ടി വരും, ചിലപ്പോൾ ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്യേണ്ടി വരും. ക്യാ ഹുവാ ഭായ്?
अलार्म दे रहा है वो टाइगर उधर निकल सकता है।
ആ ഓക്കെ. നമ്മളവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്ന നേരത്തുണ്ടല്ലോ രണ്ട് ജീപ്പ് വന്നിട്ടുണ്ടായിരുന്നു. അതിൽ രണ്ട് ഡ്രൈവർമാരും ഈ ഗൈഡുമാരും വേഗം വേഗം വണ്ടി കയറി, വേഗം വണ്ടി കയറി എന്ന് പറഞ്ഞു. അവർക്കൊരു അലാം കിട്ടി, അവിടെ മാനിൻ്റെയോ എന്തോ ഒച്ചയാന്ന് തോന്നുന്നു. അപ്പോൾ അത് വെച്ചിട്ട് പെട്ടെന്ന് വണ്ടി എടുത്തു എല്ലാവരും. അവിടുത്തെ ഇപ്പോൾ ആ ഒരു ഭാഗത്തേക്ക് പോവാണ് കേട്ടോ, അവർക്കൊരു സിഗ്നൽ കിട്ടിയ ഒരു ഭാഗത്തേക്ക്. അടുത്ത അലാം കോൾ കിട്ടി കേട്ടോ. ഇവിടെ വരുന്ന തോന്നുന്നില്ല അത്ര. അപ്പം അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. ടൈഗറിന്റെ സൗണ്ട് കേട്ടോ കേട്ടോ, ടൈഗറിന്റെ സൗണ്ട് കേട്ടു. അപ്പൊ വേഗം മാനം ഓടിപ്പോയി. എൻ്റെ അമ്മോ ഭയങ്കരമായിരുന്നു കേട്ടോ. പെട്ടെന്ന് അങ്ങനെ വരും വല്ലാത്തൊരു സൗണ്ട്. ജീപ്പ് സ്റ്റാർട്ട് ആവണില്ല, സ്റ്റാർട്ടായി.
This is a very good spot for tigers because there are lots of deers and we are hearing lots of alarm calls.
Yeah.
We got the alarm calls from the
Monkeys.
बाटोमा हिँडिरहेको छ क्या?
രക്ഷയില്ല, രക്ഷയില്ല. നമ്മൾ പിന്നെയും വണ്ടി എടുത്തു. ഭയങ്കര അഡ്രിനാലിൻ മൊമെന്റ് ആണ് കേട്ടോ. കൊരങ്ങന്മാരൊക്കെ മരത്തിന്റെ മുകളിലേക്ക് ഓടിക്കയറുന്നു, മാനുകളൊക്കെ പെട്ടെന്ന് സ്റ്റാൻഡിലാവുന്നു. യെസ്, സൗണ്ട് കിട്ടും, സൗണ്ട് കിട്ടും. അവിടെ മരത്തിന്റെ മുകളിലുള്ള കൊരങ്ങന്മാർ അലാം കോൾ തന്നോണ്ടിരിക്കുക കേട്ടോ. നമ്മൾ ആക്ച്വലി ഭയങ്കര ക്ലോസ് ആയിരുന്നു, പക്ഷെ മിസ്സായെന്ന് തോന്നണു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവർക്ക് കോളൊന്നും കിട്ടിയില്ല. അപ്പം വണ്ടി എടുത്ത് പിന്നെ മുമ്പിലേക്ക് പോവാണ് കേട്ടോ. ശ്ശേ.
लागेको छ नि त्यही छ। On the light, you see, on the light, sunlight.
Where?
बन्द गर्छु।
I can't see.
खिच्छु sir.
Thank you. ഭയങ്കര ചെറുതായിട്ടാട്ടോ കണ്ടുള്ളൂ, എന്നാലും കാണാൻ പറ്റി. ഭയങ്കര മെജസ്റ്റിക് ആയിട്ടുള്ള കാഴ്ച കേട്ടോ. ഈ ഫോണിലൊന്നും അതിൻ്റെ ഒരു പകുതി പോലും കാണില്ല. അതിങ്ങനെ നടന്ന് പോകുന്നതൊക്കെ കാണാൻ എന്ത് രസമാണെന്നറിയോ. കുറച്ചും കൂടി അടുത്തുനിന്ന് കിട്ടുമെന്ന് നോക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് വേറൊരു സ്ഥലത്തേക്ക് പോകണം. വേറെ ആരും വിളിക്കുന്നുണ്ട്. അപ്പൊ ഇതിന്റെ ഇടയിൽ ദേ ഇവിടെ മാനൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഭാഗത്ത് എവിടെയുണ്ട് കക്ഷി. അപ്പൊ എന്തായാലും അടിപൊളി. അപ്പൊ കമലെടുത്തൊരു ഫോട്ടോ ഉണ്ട് കേട്ടോ. കമല് ഫോട്ടോയിൽ നല്ല സൂം കിട്ടും. അപ്പൊ അതില് അതിങ്ങനെ നമ്മളെ സ്റ്റെയർ ചെയ്യണം. അവിടെ നിന്ന് അതിന്റെ കണ്ണിങ്ങനെ മരത്തിന്റെ ഇടയിൽ കൂടെ നമ്മളെ തന്നെ നോക്കുകയാണ്. അത്രയും ഇതായിട്ട് അടിപൊളി. അപ്പൊ നമുക്കിനി കൂടുതൽ കിട്ടുമെന്ന് നോക്കിയിട്ട് മുന്നോട്ട് പോവാം. ഈ നാഷണൽ പാർക്ക് മക്കിന്ന ടൈഗർ 125. ഇവിടെ ഒരു ഗ്രൂപ്പ് ഉണ്ട് കേട്ടോ. അവരാണ് കണ്ടു എന്ന് പറഞ്ഞിട്ട് വിളിച്ചത്.
भेट्नुभयो?
भेट्यो हामीले।
You saw?
Yes.
Yeah.
Yeah. Across the road.
Yes, we did.
यता झऱ्यो, त्यहाँबाट यहाँबाट यता झऱ्यो, यता शीतल छ त्यही भएर।
എല്ലാവരും ഇത് കണ്ടിട്ടേ ഭയങ്കര എക്സൈറ്റഡ് ആണ്. അപ്പൊ അവരും ഒരെണ്ണം കണ്ടു എന്നാണ് പറയണത്. നമ്മളിപ്പോൾ ടൈഗറിൻ്റെ പാത്തിലാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് കുറച്ച് റിവേഴ്സ് എടുത്തിടാം. അപ്പം അങ്ങനെയാണെങ്കിൽ ചിലപ്പോൾ ചാൻസസ് അതേ അതിങ്ങനെ ഇതിലിങ്ങനെ പാസ് ചെയ്ത് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എല്ലാ വണ്ടികളും ബാക്കിലേക്ക് റിവേഴ്സ് എടുക്കുക കേട്ടോ. ഈ ഇരിക്കുന്ന നേരത്ത് കാപ്പി കുടിച്ചാലോ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അവർ മറ്റേ കോഫിയുടെ സാഷ് പഞ്ചസാര കൊണ്ടുവന്നിട്ടുണ്ട്, ഗ്ലാസ് ചൂടുവെള്ളം. അപ്പോൾ അത് തന്നു. അപ്പോൾ നമുക്ക് ഇവിടെ ഇരുന്ന് കടുവേനെ വെയിറ്റ് ചെയ്തിരിക്കുന്ന നേരത്ത് കാപ്പി ഉണ്ടാക്കി കുടിക്കാം. Cheers.
Yeah, cheers.
I'm just making it.
Cheers. We saw the tiger.
<laughs> ബേർഡ് ആപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ടേ അതിലിങ്ങനെ ഇവർ പോകുന്ന വഴി എല്ലാ ബേർഡ്സിനെയും കാണുന്ന ബേർഡ്സിനെയൊക്കെ ലിസ്റ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്തുള്ളതിൻ്റെയൊക്കെ ഇവർക്ക് അറിയാൻ പറ്റും, വേറെ ആൾക്കാർക്ക് വരുമ്പോഴും അറിയാൻ പറ്റും ഇന്ന ബേർഡ്സ് ഇവിടെ ഉണ്ടെന്ന്. പിന്നെ അതിൻ്റെ അകത്ത് ബേർഡ് കോൾസ് ഉണ്ട്. അപ്പോൾ ആ ബേർഡ് കോൾസ് പ്ലേ ചെയ്യാണ്. അപ്പോൾ അത് കേട്ടിട്ട് ചിലപ്പോൾ ഓരോ പക്ഷികൾ പറന്ന് വന്നു കഴിഞ്ഞാൽ അതിനെ നോട്ടീസ് ചെയ്യാം, അതിനെപ്പറ്റി പഠിക്കാം, അതിൻ്റെ ഫോട്ടോ എടുക്കാം. അപ്പോൾ ആ ഒരു ഉദ്ദേശത്തിലാണ്. വേറെ ഏതോ ഒരെണ്ണത്തിന് പ്ലേ ചെയ്യുന്നുണ്ട് വേറൊരു സൗണ്ട്. നല്ല തണലായിരുന്നപ്പോൾ ഞങ്ങളിവിടെ വണ്ടി ഇട്ടതാട്ടോ. ഇപ്പോൾ വെയിലായി തുടങ്ങിയിട്ടുണ്ട്, കുറേ നേരം ഇരിക്കുന്നു. ഇടയിൽ ഇതുപോലെ അത് ടൈഗർ മൂവ് ചെയ്യുന്ന വാർണിംഗ് സിഗ്നൽസൊക്കെ ഇവർക്ക് കിട്ടായിരുന്നു, കുരങ്ങന്മാർ കൊടുക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറച്ച് നേരമായിട്ട് ഒന്നുമില്ല. അപ്പോൾ എല്ലാവരും ഇങ്ങനെ എന്താണ് ചെയ്യണതെന്ന് അറിയാണ്ടിരിക്കുകയാണ്. അവിടെ ഉണ്ടായിരുന്ന ലാൻഡ് റോവറുകാർ പോയി, ബാക്കി രണ്ട് ഗ്രൂപ്പുകളെ കിടക്കുന്നത്. ഇത് പുതിയത് വന്നതെന്നുള്ളൂ, ഞാൻ ശ്രദ്ധിച്ചു തന്നെ ഇല്ല കേട്ടോ. അപ്പോൾ ഈ Bardiya National Park ഇൻ്റെ ഉള്ളിൽ ഏകദേശം 53 മാമൽസ് ഉണ്ട് കേട്ടോ. സസ്തനികൾ, വെറൈറ്റീസ് ഓഫ് സസ്തനികളുണ്ട്. അതിൽ മറ്റേ ഇന്ത്യൻ മറ്റേ ആനകളുണ്ട്, പിന്നെ ബംഗാൾ ടൈഗർ ഉണ്ട്, പിന്നെ എന്താ പറയുക പലതരം പൂച്ചകളുണ്ട് കേട്ടോ, വൈൽഡ് കാറ്റ്സ് ഉണ്ട്, അങ്ങനെ കുറേ സാധനങ്ങൾ, റൈനോസറസ് ഉണ്ട് കേട്ടോ, റൈനോ ഉണ്ട്. ഒരു 2-3 ദിവസം മുമ്പ് ഈ ചേട്ടൻ പറയാം, 3 ദിവസം മുമ്പ് ഇവിടെ ഇതുപോലെ പാർക്ക് ചെയ്തിട്ടപ്പോൾ അവിടെ ഒരു റൈനോ വന്നു. എന്നിട്ട് ഇവരെ ചേസ് ചെയ്തു അത്ര. അവിടെ നിന്ന് ഇങ്ങനെ ചേസ് ചെയ്ത് ഇവിടെ വരെ വന്നു. എന്നിട്ടത് പതുക്കെ അതിൻ്റെ ഉള്ളിലേക്ക് കയറിപ്പോയെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ റൈനോനെയും കാണാം. പക്ഷേ എല്ലാവരുടെയും മൈൻഡിൽ എന്താ പറയുക ടൈഗർ ടൈഗർ എന്നൊരു ഇതേ ഉള്ളൂ. അപ്പോൾ ഇപ്പോൾ കുറേ നേരമായിട്ട് ഒന്നുമില്ല, ഒരു സിഗ്നലും കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല. ഇവരിവിടെ നിന്നിട്ട് ബേർഡ്സിനെ കുറിച്ച് പഠിച്ചോണ്ടിരിക്കുക കേട്ടോ. ആ ഗൈഡ് ആൾക്ക് നല്ല നോളജബിൾ ആട്ടോ, എല്ലാത്തിനെ കുറിച്ച് അറിയാം. അപ്പോൾ ഇവർ രണ്ടുപേരും ബേർഡ്സിനെ കുറിച്ച് സംസാരിക്കും, എനിക്കൊന്നും മനസ്സിലാവണില്ല. അപ്പോൾ അങ്ങനെയൊക്കെ സംസാരിച്ചിരിക്കുന്നു. പിന്നെ അവരുടെ കണ്ണ് ഭയങ്കര കേട്ടോ. നേരത്തെ അവിടെ വെച്ചിട്ട് ആ കടുവനെ കാണുക എന്ന് പറഞ്ഞത് ഞാൻ എവിടെ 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 എന്ന് ചോദിച്ചിട്ട് പോലും കാണുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഭയങ്കര കണ്ണാണ്, അത് എത്രയോ ദൂരെ അതിങ്ങനെ ഒരു സ്പോട്ട് പോലെ കാണണ്ടായിരുന്നുള്ളൂ. അപ്പോൾ മൂവ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ പെട്ടെന്ന് കണ്ടുപിടിക്കണ്ടേ, അത് എക്സ്പീരിയൻസ് 10-30 കൊല്ലമായിട്ട് ആൾ തന്നെ ചെയ്യണേ അത്ര. കഴിഞ്ഞൊരു 10-15 മിനിറ്റായിട്ട് നമ്മൾ കാടിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ടൈഗർ എന്നുള്ളൊരു സാധനം മൈൻഡിൻ്റെ ബാക്കിലുണ്ട്. ഇത് കൂടാതെ ഇപ്പോൾ സമയം 10:30 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു നേരമൊക്കെ ആകുമ്പോഴത്തേക്കും റൈനോസൊക്കെ ചിലപ്പോൾ ഇങ്ങനത്തെ ഒരു ഏരിയയിലേക്ക് വരാം എന്നാണ് പറയുന്നത്. ഈ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ഉറപ്പൊന്നുമില്ല കാണാൻ പറ്റുമെന്ന്.
കുറേ ദൂരം ഓടിച്ചു കേട്ടോ. ഞാൻ നേരത്തെ ക്ലിപ്പ് എടുക്കുമ്പോൾ 10:30 ആയിരുന്നു. ഇപ്പോൾ കറക്റ്റ് 11 മണിയാണ്. നമ്മളൊരു 10 കിലോമീറ്റേഴ്സ് പെർ അവറിൽ ഓടിച്ചിട്ടുണ്ടെങ്കിൽ കൂടെ നമ്മൾ ഏകദേശം ഒരു 5 കിലോമീറ്റർ കൂടുതൽ, 5 ഒന്നും പോരാട്ടോ, അതിൽ കൂടുതൽ ഓടിച്ച് വന്നിട്ട് ഇവിടെ ഒരു മാർഷ് ലാൻഡ് ഉണ്ട് കേട്ടോ. സൈഡിൽ കൂടെ ഒരു തോട് പോലെ ഒഴുകുന്നുണ്ട് ആ ഭാഗത്തായിട്ട്. ഈ ഒരു ഭാഗത്ത് റൈനോനെ സ്പോട്ട് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. ഇപ്പം വന്നിട്ട് നോക്കുമ്പോൾ ഒന്നും കാണാനൊന്നുമില്ല, പക്ഷേ there are chances എന്നാണ് ആ ചേട്ടൻ പറയുന്നത്. കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് നോക്കാം. നേരത്തെ പോലെ നമ്മളിവിടെ വെയിറ്റ് ചെയ്ത് നിന്നിട്ട് ലാസ്റ്റ് കാണാണ്ടാവുന്നറിയില്ല. പക്ഷേ കാടാണല്ലോ, നമ്മൾ സൂവിലേക്കല്ലല്ലോ വന്നേക്കണേ. അപ്പോൾ അത് നിങ്ങളുടെ അനുസരിച്ച് പോട്ടെ. കാണാൻ പറ്റുകയാണെങ്കിൽ നല്ലത്, ഇല്ലെങ്കിൽ ഓക്കെ. 1986 ഇവിടെ 58 റൈനോസിനെ ചിത്വാന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. 58 റൈനോസിനെ. പിന്നെ ഒരു 94 2000 വരെ അധികം പോച്ചിങ്ങും കാര്യങ്ങളൊന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല. പക്ഷേ അത് കഴിഞ്ഞിട്ട് ഭയങ്കരമായിട്ട് പോച്ചിങ് കാര്യങ്ങളുണ്ടായിരുന്നു. എന്നിട്ട് ഇപ്പം കറന്റ്ലി ഭായ് അഭി കിത്നാ റൈനോ ഹെ യഹാ പേ?
यहाँ पे 40, almost 40.
Almost 40. അപ്പോൾ അത് പെറ്റ് പെരുകിയിട്ടും പിന്നെയും ഇങ്ങനെ ആൾക്കാർ ഇതിനെ കൊന്ന്, ഈ ചൈനീസ് മെഡിസിനൊക്കെ വേണ്ടിയിട്ടാണ്, അതിൻ്റെ കൊമ്പിനെ വേണ്ടിയിട്ടാണല്ലോ അതിനെ കൊല്ലുന്നത്. അപ്പം അങ്ങനെ കൊന്നിട്ട് ഇപ്പം 40-ന് എത്രയേ ഉള്ളൂ. 56-ൽ 86-ൽ 58 എണ്ണത്തിനെ കൊണ്ടുവന്നു. അപ്പം അതുകൊണ്ട് തന്നെ ഇവിടെ അതേ ബാക്കിൽ കണ്ടോ മിലിറ്ററിയുടെ ഏരിയ ഒക്കെ ഉണ്ട്, ഇതിനെ പ്രിസർവ് ചെയ്യാനും പ്രൊട്ടക്ട് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ അവരുടെ ക്യാമ്പുകളൊക്കെ ഇടയിൽ നമുക്കിതുപോലെ കാണാം.
മണിക്കൂറുകൾ കാട്ടിലലഞ്ഞു, കിലോമീറ്ററുകൾ നടന്നു, പലതവണ വണ്ടിയിൽ കയറിയിറങ്ങി കണ്ണീര് പോലെ തെളിഞ്ഞ കാട്ടരുവികളുടെ കരയിൽ ഒളിച്ചും പാത്തും നിന്നു. പുള്ളിമാനുകൾ, മ്ലാവുകൾ, ഒരു ഹോഗ് ഡീറും അതിന്റെ കുഞ്ഞും, പലതരം കുരങ്ങന്മാർ ഒക്കെ കണ്ടു. 40 മീറ്റർ ഉയരത്തിലുള്ള സാൽ മരങ്ങൾക്കിടയിലൂടെ വീണ്ടും വീണ്ടും നടന്നു. ബർദിയ കാടുകളിൽ 70% സാൽ മരങ്ങളാണ്. ഈ മരങ്ങൾക്കിടയിലൂടെ 4 അടി പൊക്കത്തിൽ നിൽക്കുന്ന പുല്ലും വകച്ചു മാറ്റി നടക്കുമ്പോൾ ഉണങ്ങിയ കടുവയുടെ വിസർജം വഴിയിൽ കിടക്കുന്നു. എക്സൈറ്റ്മെന്റിനൊപ്പം പേടിയും കൂടിയൊരു ഫീൽ. കയ്യിലെ രോമങ്ങൾ എഴുന്നേറ്റ് നിന്ന് തിരുവാതിര കളിച്ചു. ഇതിന്റെ ഒക്കെ ഇടയിൽ റൈനോസിനെ സ്ഥിരം സ്പോട്ട് ചെയ്യുന്ന 4 വെവ്വേറെ ക്ലിഫ് പോയിന്റ്സിൽ പോയി കാത്തുനിന്നു. നിരാശയായിരുന്നു ഫലം. അഞ്ചാമത്തെ പോയിന്റിൽ ഉറപ്പായും കാണാം, അവിടെ പോയിരുന്ന് ഭക്ഷണവും കഴിച്ച് വെയിറ്റ് ചെയ്യാമെന്ന് ഗൈഡ് പറഞ്ഞു. റൈനോകൾക്ക് കാഴ്ച കുറവാണെങ്കിലും കേൾവി ശക്തി കാഴ്ചക്കുറവിനെ കോമ്പൻസേറ്റ് ചെയ്യും. അതുകൊണ്ട് ഒച്ച ഉണ്ടാക്കാതെയും മിണ്ടാതെയും വേണം ഈ കാര്യങ്ങളെല്ലാം ചെയ്യാൻ. വണ്ടിയിൽ കൊണ്ടുവന്ന ഭക്ഷണപ്പൊതികളുമായി ഞങ്ങൾ ആ ലക്കി സ്പോട്ടിൽ പോയിരുന്നു. ക്യാബേജ് മാത്രമിട്ട ഒരു വലിയ പാത്രം ഫ്രൈഡ് റൈസും ചിക്കൻ കറിയും പുഴുങ്ങിയ മുട്ടയും ഒരു പ്രോസസ് ജ്യൂസിന്റെ ടെട്രാ പാക്കും ഓറഞ്ചുമൊക്കെയാണ് ലഞ്ചായി പാക്ക് ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ളത്. എല്ലാവരും നിലത്തിരുന്നാണ് ഭക്ഷണം കഴിച്ചത്. ഞങ്ങൾക്ക് മുന്നേ ഇവിടെ വന്നിരിക്കുന്ന വേറെയും ആളുകളുണ്ട്. കമലും അവിടെ വന്ന വേറൊരു ഫോറിനറും നിലത്ത് കിടന്ന് ഇതിന്റെ ഇടയിൽ കൂടി ഒരു ഉറക്കവും പാസാക്കി. 2 മണിക്കൂർ കാത്തിരുന്നു. ബൈനോക്കുലർ വെച്ച് തലങ്ങും വിലങ്ങും പരതി. ആഴ്ചകൾ ബർദിയിൽ വന്ന് ക്യാമ്പ് ചെയ്തിട്ടും ഒരു കടുവയെ പോലും സ്പോട്ട് ചെയ്യാൻ പറ്റാതെ പോയവരുടെ കഥകളും പറഞ്ഞ് ഞങ്ങളെ സമാധാനിപ്പിച്ച് ഗൈഡ് അവിടുന്ന് എണീറ്റ് വണ്ടിയുടെ അടുത്തേക്ക് നടന്നു. തിരിച്ചൊരുപാട് ദൂരം പോകാനുണ്ട്. റൈനോനെ കാണാൻ പറ്റാത്തത് കഷ്ടമായല്ലോ എന്നും വിചാരിച്ച് പോകുമ്പോൾ വഴിയരികിൽ വലിയ ചെവിയും കൂർപ്പിച്ച് ഞങ്ങളെ തുറിച്ചു നോക്കി ഒരാൾ നിൽക്കുന്നു. ഒറ്റയ്ക്കാണെന്ന് വിചാരിച്ചപ്പോൾ കാട്ടിനുള്ളിൽ നിന്നും വേറൊരാളും കൂടി ഇറങ്ങി വരുന്നു. സാമ്പാ മാനുകൾ. അമ്മയും മോളുമാണ്. തൊട്ടടുത്തുള്ള ചെറിയ തടാകത്തിൽ വെള്ളം കുടിക്കാൻ വന്നതാണ് ഇവര്.
തടാകത്തിന്റെ കരയിലും ആ വെള്ളത്തിലേക്ക് വീണ് കിടക്കുന്ന മരത്തിലും ലങ്കൂർ കുരങ്ങന്മാരുണ്ട്. സാമ്പാ മാനുകളെ കണ്ടിട്ടും മൈൻഡ് പോലും ആക്കാതെ കുരങ്ങന്മാർ അവരുടെ വെകിളിത്തരങ്ങൾ ചെയ്തുകൊണ്ടിരുന്നു. എന്ത് ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ഇവർ കോ എക്സിസ്റ്റ് ചെയ്യുന്നത്. ഇവിടെ ബുദ്ധി രാക്ഷസനാണെന്നും അഡ്വാൻസ് സ്പീഷീസ് ആണെന്നൊക്കെ സ്വയം വിശേഷിപ്പിക്കുന്ന മനുഷ്യനെ ഓർത്ത് സഹതാപം തോന്നി. കുഞ്ഞു സാമ്പ തടാകത്തിന്റെ മറുകരയിലുള്ള കാട്ടിലേക്ക് നീങ്ങിയപ്പോൾ അമ്മ പതുക്കെ പതുക്കെ ശ്രദ്ധിച്ച് തടാകത്തിലേക്ക് ഇറങ്ങി. അതിൽ പൊന്തിക്കിടക്കുന്ന പച്ചപ്പായലും ചെടികളും വെള്ളത്തിൽ മേഞ്ഞു നടന്ന് കഴിക്കാൻ തുടങ്ങി. ഞാൻ എൻ്റെ ലൈഫിൽ കണ്ട കാമിങ് ആയ ചില കാഴ്ചകളിൽ ഒന്നാണിത്. തിരിച്ചു പോകുന്ന വഴി രാവിലെ പോയ പുഴക്കരയിലും ഓപ്പൺ സ്പേസിലും ഒന്നുകൂടെ പോയി കടുവയെ കാണാൻ പറ്റുമെന്ന് നോക്കി. അവിടെ എല്ലാം മാനുകൾ പേടി കൂടാതെ മേഞ്ഞു നടക്കുകയാണ്. അതിനർത്ഥം ഒന്നേ ഉള്ളൂ, കടുവച്ചാര് ഈ ഭാഗത്തൊന്നുമില്ല.
Thank you so much. Thank you. It was so good. Thank you for the company.
We did it together.
കിടിലൻ എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല, കിടിലൻ എക്സ്പീരിയൻസ്. പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഇതേ തിരിച്ച് കോട്ടേജിൻ്റെ അവിടേക്ക് വന്നു. ഒരു ടൈഗറിനെ സ്പോട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല അത്ര. ഇവിടെ കൂടുതൽ റൈനോനെയാണ് കാണാറ്, ടൈഗറിനെ കുറവാണ് കാണാറെന്നാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും നമ്മളിന്ന് ടൈഗർ ഇവിടെ ഒരു ജർമ്മൻ കപ്പിളിനെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ 3 ദിവസമായിട്ട് സഫാരി ചെയ്യുക, എന്നിട്ട് അവർക്ക് കാണാൻ പറ്റിയിട്ടില്ല, ഇന്നും കണ്ടിട്ടില്ല അവർ. അപ്പോൾ നമുക്ക് അത്രയും ഭാഗ്യമുള്ളതുകൊണ്ടാണ് കാണാൻ പറ്റിയ ടൈഗറിനെ. അപ്പോൾ എന്തായാലും അടിപൊളിയായിരുന്നു. നമ്മുടെ കമല് 10-60 കൂടുതൽ ബേർഡ് സ്പീഷീസിനെ not ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് അത്രയൊന്നും അറിയില്ല, ആളെഴുതി വയ്ക്കുന്നതൊക്കെ കണ്ടു എല്ലാം ആ ആപ്പിൻ്റെ അകത്ത്. അപ്പോൾ എന്തായാലും അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മൾ രാവിലെ 7 മണിക്ക് പോയതാണ്, ഇപ്പോൾ സമയം 6 മണിയാവണം, 5:50 ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു 11 മണിക്കൂർ നേരം ആ കാടിൻ്റെ ഉള്ളിൽ ആ കാട് എക്സ്പീരിയൻസ് ചെയ്യായിരുന്നു കേട്ടോ. ആ കാടിൻ്റെ ഒരു ഭംഗിയുണ്ടല്ലോ, അത് അതിൻ്റെ ഉള്ളിൽ പോകണം. ആ ഒരു വല്ലാത്തൊരു ഫീലിംഗ് ആയിരുന്നു കേട്ടോ. നമ്മുടെ നാട്ടിലെ പോലെ ഇങ്ങനെ റെയിൻ ഫോറസ്റ്റ് പോലെയല്ല, എന്തോ ഒരു വ്യത്യാസമുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി ഈ ഒരു ടൈപ്പ് ഓഫ് ഫോറസ്റ്റ് ഒക്കെ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.